വെക്കേഷനാണ്, സൂക്ഷിക്കുക നമ്മുടെ കുഞ്ഞുങ്ങളെ. ചുറ്റും ചെന്നായ്ക്കൾ പതിയിരിപ്പുണ്ട്. ചാമ്പയ്ക്ക നൽകാമെന്ന് പ്രലോഭിച്ചിട്ടാണ് ഈ കുട്ടിയെ കൊണ്ടുപോയത്. കുഞ്ഞിനെ അറിയാവുന്നവരാണെങ്കിൽ കൂടി എന്ത് നൽകിയാലും വാങ്ങാതിരിക്കാൻ നമ്മൾ മക്കളോട് പറയണം കേട്ടോ. എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ, മക്കളെ നമ്മൾ പുറത്തിറക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക. അവരെ അങ്ങനെ പരിചയമില്ലാത്ത ആരുമായിട്ടും ഇടപഴകാൻ അവർക്ക് തന്നെ നമ്മളൊരു ഉപദേശം കൊടുക്കുക. ആരെന്ത് തന്നാലും വാങ്ങരുത്, അതൊരു മുട്ടായി ആണെങ്കിലും ശരി. മോശമായ രീതിയിലുള്ള പെരുമാറ്റം ആരെങ്കിലും നിന്ന് ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ എന്ത് വന്നാലും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ എന്തായാലും അറിയിക്കണം. വഴിയിലൊന്നും ഒറ്റയ്ക്ക് കളിക്കുകയോ ഒറ്റയ്ക്ക് നിൽക്കുകയോ ചെയ്യരുത്. കൂട്ടമായി നിങ്ങൾ കൂട്ടുകാരോടൊപ്പം ഒരുമിച്ച് തന്നെ നിൽക്കുക. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ എന്തുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മുതിർന്നവരിനെ അറിയിക്കുക. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് പിള്ളേരെല്ലാം വിരുന്നിലായിരിക്കും, അമ്മമ്മയുടെ വീട്ടിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ മക്കളെ പുറത്ത് വിടുമ്പോൾ സൂക്ഷിക്കുക. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് വിട്ടാക്കരുത്, പരിചയമില്ലാത്ത സ്ഥലത്ത്. അതുപോലെ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തൊന്നും അധികം ഇടപഴകാതിരിക്കുക. നമ്മുടെ മക്കളെ സൂക്ഷിക്കുക. ഇപ്പോൾ സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കാതെ ഇരിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും അവരുടെ മക്കളെ നന്നായി സൂക്ഷിക്കുക. അപ്പോൾ 6 വയസ്സ് പ്രായം മാത്രമുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അത് തടഞ്ഞതിന് വിസമ്മതിച്ചപ്പോൾ അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണ് ഈ ജോജോ എന്ന് പറയുന്ന ഈ പ്രതി. അതും വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നു ചെയ്തത്. കുട്ടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തിയാണ് ആ ഈ കുട്ടീനെ ഈ ക്രൂരൻ കൊന്നത്. വെറും 22 23 വയസ്സ് പ്രായമുള്ള ഈ ഒരു ചെക്കൻ എന്ത് ക്രൂരമാണ് ചെയ്തത്. നമ്മൾ നമ്മുടെ മക്കളെ എപ്പോഴും നല്ലോണം സൂക്ഷിക്കുക, അവരെ നമ്മൾ സംരക്ഷിക്കുക. മാതാപിതാക്കൾ എപ്പോഴും അവർക്കൊരു ഉപദേശവും ഒക്കെ സംരക്ഷണമൊക്കെ നൽകുക, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവരെ പുറത്തോട്ടൊക്കെ വിടുമ്പോൾ ഉപദേശം നൽകുക. ആരുമായിട്ടുള്ളൊരു ബന്ധം വേണ്ട, പരസ്പരം എല്ലാം നമുക്ക് പരിചയമുള്ളവരായത്, അതായത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂട്ടുകൂടിയിട്ട് തന്നെ കളിക്കുക. അതുപോലെ ഈ ഒരു കുഞ്ഞിൻ്റെ മരണം നാട്ടുകാർക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും ക്രൂരമായൊരു കൊലപാതകം. എന്തൊരു മനസ്സാണല്ലേ ഇവർക്ക്. ഇപ്പോൾ ആൺകുട്ടിയെന്നും പെൺകുട്ടിയെന്നും ഒന്നുമില്ല. ഇപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളാണോ പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ എന്നൊന്നുമില്ല. അവർക്ക് ഒരു ഭ്രാന്തമായ മനസ്സാണിപ്പോൾ. എന്താ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്? മക്കളെ, നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കൊരു പ്രചോദനമാവും. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പരമാവധി പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ആരുമായിട്ടൊരു പരിചയമില്ലാത്ത ഒരാളെ എന്ത് തന്നാലും വാങ്ങാനും പാടില്ല. അവരത് തരാ ഇത് തരാ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുമ്പോൾ അവരുടെ പിന്നാലെ പോവാതെ നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത് അവർക്ക് ഈ അറിയിപ്പ് കൊടുക്കുക. ഞാനൊന്നിനുമില്ല പറഞ്ഞിട്ട് എനിക്ക് സമ്മതമില്ല പറഞ്ഞിട്ട് പിന്മാറുകയാണ് വേണ്ടത്. അവർ പല കാരണങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞ് അവർ നമ്മളെ സന്തോഷിപ്പിക്കും. നമ്മൾ അതിലൊന്നും വീഴാൻ പാടില്ല. അപ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. ഇവനെയൊക്കെ നാട്ടുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചു കൊല്ലും, അതാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഇവർ ജയിലിൽ കിടന്നാൽ അവർക്ക് അവിടെ സുഖവാസമല്ലേ. VIP എന്ന പോലെ ആനയിച്ചിട്ടാണ് ഇവനെ കൊണ്ടുപോയത്.
നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയാണ്. നമ്മൾ എന്താ പറയുക, നമ്മുടെ നിയമം ഇങ്ങനെയാണ്. ഇവനെയൊക്കെ തൂക്കുകയറാണ് വേണ്ടത്. ആ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ കുഞ്ഞിൻ്റെ മുഖത്തെ സന്തോഷം നോക്ക്. എന്തൊരു ചെറിയ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഇതുപോലെ മക്കൾ. നമ്മളപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കും സങ്കടം വരുന്നത്. ഇനി ഇവനിക്ക് സുഖവാസമല്ലേ, ജയിലിൽ നല്ല ഭക്ഷണവും അടിപൊളി ഫുഡും നല്ല ആരോഗ്യവനായിട്ട് പൊണ്ണത്തടിയനായിട്ട് വരും. നാളെ നമ്മളെല്ലാം ഇത് മറക്കും. ഇനി ഇതുപോലത്തെ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. എന്ത് വന്നാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മാതാപിതാക്കളെ അറിയിക്കുക. അവരായിട്ട് എല്ലാം ഷെയർ ചെയ്യുക. ഉള്ളിലൊതുക്കി ഒന്നും നടക്കരുത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുതിർന്നവരായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാ മക്കളും ശ്രദ്ധിക്കുക, എല്ലാവരും കെയർ ചെയ്യുക.